ഹലോ ഹാ എവ്രിവൺ, എല്ലാവർക്കും നമസ്കാരം. It's me Aadithya, welcome back to Aatithya vlogs. എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നതിന് ഒരായിരം നന്ദി നിങ്ങളോട് ഈ ഒരു അവസരത്തിൽ ഞാൻ അറിയിക്കുകയാണ്. തുടർന്നും സ്നേഹവും സപ്പോർട്ടും പിന്തുണയും പ്രതീക്ഷിക്കുന്നു. എന്താ ബാക്ക്ഗ്രൗണ്ടൊക്കെ കണ്ടപ്പം ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു പാട്ട് മനസ്സിലൂടെ ഓടി വരുവാണ്. അപ്പോൾ നമ്മുടെ മോഹൻലാൽ സാറും അതുപോലെ ശോഭന മാമും അഭിനയിച്ച ബ്യൂട്ടിഫുള്ളായിട്ട് നാടോടിക്കാറ്റിലെ ഒരു സോങ്ങോട് കൂടി ഇന്നത്തെ വ്ളോഗ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ആദ്യം അതിലെ രണ്ട് വരി, ഞാനൊരു പാട്ടുകാരനല്ല, അതുകൊണ്ട് ആരും ജഡ്ജ് ചെയ്യരുത്. വൈശാഖ സന്ധ്യ നിൻ ചുണ്ടിലെന്തേ അരുമസഖിതൻ അതര കാന്തിയോ ഓമലേ പറയൂ നീ, വിണ്ണിൽ നിന്നും പാറി വന്ന ലാവണ്യമേ, വൈശാഖ സന്ധ്യ നിൻ ചുണ്ടിലെന്തേ അരുമസഖിതൻ അതര കാന്തിയോ. അപ്പോൾ ഈ ഒരു പാട്ടോടുകൂടി ഇന്നത്തെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാം. ഒരുപാട് പേര് കാണുന്നുണ്ട്, ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്, കമൻറ്റ് ചെയ്തൊക്കെ ഞാൻ കാണുന്നുണ്ട്. ഒരുപാട് സ്നേഹസമ്പന്നമായിട്ടുള്ള സ്നേ ഒരുപാട് സ്നേഹസമ്പന്നമായിട്ടുള്ള കമൻസുകളാണ് വരുന്നത്. ഇത് തന്നെയാണ് ഞാൻ ആഗ്രഹിച്ചതും. കാരണം നമ്മളൊരു വീഡിയോ കാണുമ്പം ഒരു കമൻ്റ് ഇടാൻ മനസ്സ് കാണിക്കുക, ഒരു ലൈക്ക് ഇടാൻ മനസ്സ് കാണിക്കുന്നത് വലിയ ഒരു മനസ്സ് തന്നെയാണ്. വലിയൊരു മനസ്സിന് ഉടമകൾക്ക് തന്നെയാണ് അങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം എൻ്റെ വീഡിയോ കാണുന്ന, ലൈക്ക് ചെയ്യുന്ന, സപ്പോർട്ട് ചെയ്യുന്ന, കമൻറ്റ് ചെയ്യുന്ന എല്ലാവർക്കും ഒരായിരം നന്ദി. അപ്പോൾ പുതുതായിട്ട് കുറേ ആളുകൾ വീഡിയോ കാണുന്നുണ്ട്. അപ്പം എൻ്റെ കൂടെ കൂടാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് കൂടെ കൂടുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോവാം. അപ്പോൾ നിങ്ങളെല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നില്ലേ? അതുപോലെ നമുക്ക് ഒരുപാട് കൂട്ടുകാരുണ്ടാവും, ഒരുപാട് കാര്യങ്ങളുണ്ടാവും. ചെറിയ കാര്യത്തിനൊക്കെ നമ്മൾ അവരുമായിട്ട് പിണങ്ങും, അല്ലെങ്കിൽ പ്രശ്നങ്ങളുണ്ടാവും. ഞാൻ പറയുന്നൊരു കാര്യം, അതൊക്കെ നമുക്ക് സോൾവ് ചെയ്യാനുള്ളൊരു സൊല്യൂഷൻ ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോയിൽ ഇപ്പം തന്നെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതായത് നമ്മുടെ കൂട്ടുകാർക്ക് ഒരുപാട് നല്ല ക്വാളിറ്റികളുണ്ടാവും. ഇപ്പം നമ്മളൊരു ലവറാണെങ്കിൽ അത് ഒരുപാട് നല്ല ക്വാളിറ്റികളുണ്ടാവും, നമ്മുടെ കൂട്ടുകാർക്കാണെങ്കിൽ ഒരുപാട് നല്ല ക്വാളിറ്റികളുണ്ടാവും. അപ്പം ആ നല്ല ക്വാളിറ്റികളോടൊപ്പം അത് നമ്മൾ അംഗീകരിക്കുന്ന അത് നമ്മൾ അംഗീകരിക്കുന്നതോടൊപ്പം അവരെ ചെറിയ ചെറിയ പോരായ്മകളും നമ്മൾ അംഗീകരിച്ച് കഴിഞ്ഞാൽ നമ്മുടെ അംഗീകരിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രണ്ട്സാണെങ്കിലും അതുപോലെ നമ്മുടെ ലവറാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ഫിയാൻ വരാൻ പോകുന്ന ഫിയാൻസി ആണെങ്കിലും അവരെപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവും. എപ്പോഴും ഒരു മനുഷ്യനെ നമ്മൾ സ്നേഹിക്കുമ്പം അവൻ്റെ ഗുണം മാത്രമല്ല അവൻ്റെ ദോഷം കൂടെ ചേർത്ത് അവനെ സ്നേഹിക്കുക. അപ്പം ബന്ധങ്ങൾ എപ്പോഴും സ്ട്രോങ് ആയിട്ട് ദൃഢമായിട്ട് നിൽക്കും. കൂടുതലും നമ്മുടെ കൂടെ നിൽക്കുന്ന ഫ്രണ്ട്സാണെങ്കിലും നമ്മുടെ വൈഫാണെങ്കിലും നമ്മുടെ ലവറാണെങ്കിലും അവരെ കൂടുതൽ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അപ്പം ബന്ധങ്ങൾ വളരെ സ്ട്രോങ് ആവും. അവരൊരു ഫീലിങ്സിന് നമ്മൾ റെസ്പെക്റ്റ് കൊടുക്കുക. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വ്ളോഗിലേക്ക് നമ്മൾ പോവാണ്. Once again welcome back to Aadithya vlogs. അങ്ങനെ ഗായ്സ്, നമ്മളിതാ ഈ കൂട്ടുകാരൻ്റെ കൂടെ എത്തിയിട്ടുണ്ട്. നല്ല വെയിലാണ്, വെയിലത്ത് യാത്ര ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ, ഒരു രക്ഷയില്ല, നല്ല ചൂട്.
മഴയത്താണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. എനിക്ക് പൊതുവേ മഴയത്ത് യാത്ര ചെയ്യാനും അതുപോലെ നൈറ്റ് ഡ്രൈവും ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് പകൽ യാത്ര ചെയ്യുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. നൈറ്റ് ഡ്രൈവ് ഇഷ്ടപ്പെടുന്ന എത്ര പേര് ഈ ഒരു വീഡിയോ കാണുന്നുണ്ട്? അങ്ങനെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. കാരണം പല ആൾക്കാർക്കും നൈറ്റ് ഡ്രൈവ് ഇഷ്ടമുള്ള പല ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഈ വീഡിയോ കാണുന്നവർ. അങ്ങനെ ഇപ്പം ഏകദേശം വൈകുന്നേരം ചായ സമയമായിട്ടുണ്ട്. അപ്പം നമുക്ക് ചായ കുടിക്കണം. അവനെ വിളിച്ച് നോക്കി, അവൻ വേറൊരു വർക്കിലാണ്. അവൻ കുറച്ചധികം സമയമെടുക്കും ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാൻ നിൽക്കുന്നത് എവിടെയാണെന്ന് കാണിച്ചു തരാം. അപ്പം നമ്മൾ നിൽക്കുന്നത് ആര്യഭാരതി സ്കൂൾ ഓമല്ലൂർ. ഓമല്ലൂരാണ് നമ്മൾ നിൽക്കുന്നത്, പത്തനംതിട്ട. അപ്പോൾ ഈ സ്കൂളും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് ഓർത്തു. ഇനിയിപ്പം നമുക്ക് ചായ കുടിക്കാൻ പോവാം. അവനെ വിളിച്ച് നോക്കി, അപ്പോൾ അവൻ പറഞ്ഞു കുറേ സമയം എടുക്കടാ, നീ ചായ കുടിച്ചോന്ന് പറഞ്ഞു. കാരണം രാവിലെ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു, ഉച്ചയ്ക്ക് ഞാനൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം അവൻ ഉച്ചയ്ക്ക് ചോറ് കഴിച്ചു, ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ എനിക്ക് പോയിട്ട് വീട്ടിൽ പോയിട്ട് വേണം എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് ചിലപ്പോൾ കുറച്ച് ലേറ്റാകും, അതുകൊണ്ട് തന്നെ നമുക്കൊരു ചായ കുടിക്കാം. അങ്ങനെ ഓമല്ലൂർ ചന്തകത്ത് ചെറിയ ചായക്കട ഉണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് അവിടോട്ട് പോകാം. ഭയങ്കര ടയർഡാണ് ഗൈസ്, ചൂട് സഹിക്കാൻ പറ്റുന്നില്ല, ഭയങ്കര ചൂടാണ്. മഴയത്താണെങ്കിൽ നമുക്ക് അത്രയും പ്രോബ്ലം ഇല്ല, ചൂടാകുമ്പോഴാണ് ഭയങ്കര പ്രോബ്ലം. ഓമല്ലൂർ ചന്തയിലോട്ട് അങ്ങനെ നമ്മൾ കയറിയിരിക്കുകയാണ്. സീസൺ സമയത്തൊക്കെ ആണെങ്കിൽ ഇവിടെ നമുക്ക് നിൽക്കാൻ പറ്റത്തില്ല, അത്രയും ആളുകളായിരിക്കും. നേരത്തെ ഞാൻ ചെയ്തൊരു വ്ളോഗുണ്ടായിരുന്നു ഓമല്ലൂരുടെ ചന്തയുടെ സീസൺ സമയത്തുള്ള ഒരു അവസ്ഥ. ഭയങ്കര ആളുകളും ബഹളവും, നമ്മുടെ സീതത്തോടും ഓടുന്നതൊക്കെ ഒരുപാട് പേര് അവരവരെ കൃഷിഫലം കൊണ്ട് ഇവിടുന്ന് വന്ന് മാർക്കറ്റ് ചെയ്യും. ഇപ്പോൾ ഇവിടെ വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ചായ ഒഴിവാക്കി ഇവിടുന്നൊരു നാരങ്ങ വെള്ളം കുടിക്കാൻ ഓർത്തു. അപ്പോൾ ഒരു കടയിൽ കയറിയിരിക്കുകയാണ്. ഇവിടെ
ഉപ്പ് പഞ്ചസാര ഇടാൻ പറ്റും.
ആ ഉപ്പ് പഞ്ചസാര ഇടാം. നല്ല ചൂടാണ്. Thank you. Omallur ചന്ത സീസൺ ടൈമിന് ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും, ഒരുപാട് സാധനങ്ങളും അതും ഇതൊക്കെ ഉണ്ടാവും. സോ അതിൻ്റെ ഒരു വ്ളോഗ് ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയായിരിക്കും. ഇവിടെ ഫുള്ള് തിരക്കായിരിക്കും, ഇതുപോലെയല്ല ഉണ്ടാകുക, വേറെ തന്നെ ഒരു രീതിയായിരിക്കും. ഇപ്പം ഇതിപ്പം മാർക്കറ്റിന് ചന്തയുടെ ആ ഒരു സീസൺ ടൈമൊന്നുമല്ല, അതുകൊണ്ടാണ് എല്ലാം ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്നത്.
ഇതിപ്പം നോർമലായിട്ടുള്ളൊരു മാർക്കറ്റായിട്ടുണ്ട്. വലിയ വലിയ ആൾത്തിരക്കോ കാര്യങ്ങളൊന്നുമില്ല. രാവിലെയൊക്കെയാണ് ഇവിടെ ഒത്തിരി പേരുണ്ടാവും. എങ്കിൽ പോലും സീസൺ സമയമാകുമ്പോഴാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നത്. അപ്പോൾ ഇവിടെ തന്നെയാണ് വില്ലേജ് ഓഫീസും വരുന്നത്. ഈ വില്ലേജ് ഓഫീസൊന്നും നമ്മൾ ആ ഒരു സീസൺ ടൈമിന് വന്നുകൊണ്ട് ഈ വില്ലേജ് ഓഫീസൊന്നും കാണാൻ പറ്റില്ല. കണ്ടോ, ഓമല്ലൂർ വില്ലേജ് ഓഫീസ് ഇവിടെ തന്നെയാണ് വരുന്നത്. കൂട്ടുകാരൻ വർക്ക് ചെയ്യുന്ന അമ്മ മനസ്സിൽ വന്നിരിക്കുകയാണ്. ഇവിടെ റെസ്റ്റ് ചെയ്യാനൊരു സ്ഥലമുണ്ട്. അതിൻ്റെ ഉള്ളിൽ കയറി ഇരിക്കാൻ പറഞ്ഞതാണ് ഹോസ്പിറ്റലിൻ്റെ ഉള്ളിൽ. പക്ഷേ അവിടെ ഇരിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ ഇന്ന് കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ചൂടായിരിക്കും, അതിൻ്റെ ഉള്ളിൽ ഇരിക്കാൻ പറ്റത്തില്ല. മൊത്തത്തിൽ ഗ്ലാസ്സാണ്, അതിൻ്റെ ഉള്ളിൽ ഇരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് പുറത്ത് ഞാനിങ്ങനെ ഇരിക്കുവാണ്. നിങ്ങൾക്കറിയാം, നല്ല കാറ്റാണ്, നല്ല തണുത്ത കാറ്റാണ്, ഭയങ്കര സുഖമാണ് ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട്. ഫ്രണ്ടിലെ കാഴ്ച ഞാൻ കാണിച്ചു തരാം. അമ്മ മനസ്സെന്ന് പറയുന്ന ഹോസ്പിറ്റലിൽ വന്നിരിക്കുമ്പോൾ തന്നെ നമുക്കൊരു ഹോസ്പിറ്റലിൻ്റെ ഫീലിംഗ് ഒന്നുമില്ല. നമുക്ക് ശരിക്കും ഒരു വീട്ടിലൊക്കെ തറവാട്ടിലൊക്കെ പോയി നിന്നൊരു ഫീലാണ്. ഒരു വീടിൻ്റെ അറ്റ്മോസ്ഫിയറാണ് ഇവിടെ പൊതുവേ ഇവർ മൊത്തത്തിൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാ ഞാനിതാ ഇവിടെ ഇങ്ങനെ ഇരിക്കുവാണ്. കണ്ടോ, ഞാനിവിടെ ഇങ്ങനെ ഇരിക്കുവാണ്. നല്ല തണുത്ത കാറ്റാണ്. ഇത്രയും ക്ഷീണിച്ച് വരുമ്പോൾ ഇങ്ങനെ തണുത്ത കാറ്റടിക്കുമ്പോൾ ഭയങ്കര സുഖമാണ്. ഭയങ്കര ശരീരത്തിൻ്റെ ക്ഷീണം മൊത്തത്തിൽ മാറിപ്പോകും. അതുപോലെ കുറേ ആളുകൾ നല്ല നല്ല കമൻസുകളാണ് എനിക്ക് വരുന്നത്. ശരിക്കും അത് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചതും. നല്ല നല്ല കമൻസുകളൊക്കെ നിങ്ങൾ ഇരും ഇടുമ്പോൾ അത് വായിക്കണ്ട വായിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷം എന്ന് പറയുന്നത് അത് വേറെ തന്നെ ഒരു സന്തോഷമാണ്. നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. നമുക്കൊരു എന്താ പറയുക, എനിക്കറിയില്ല, ഭയങ്കര ഒരു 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 എന്താ പറയുക, ഉള്ളിൽ നിന്ന് വരുന്നൊരു സന്തോഷമുണ്ട്. നമുക്ക് വീഡിയോ ചെയ്യുമ്പോൾ ഉള്ളൊരു സന്തോഷമുണ്ട്. ചിലപ്പോൾ ഒരു നല്ല ഒരു കമൻറ്റ് മതിയായിരിക്കും നമുക്ക് അന്നത്തെ ഒരു ദിവസം വളരെ ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്. എന്നെ സ്നേഹിക്കുന്ന നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി ഒന്ന് ഹെൽപ്പ് ചെയ്യണം. ഹെൽപ്പ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീഡിയോസ് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം. അതുപോലെ മാക്സിമം ആൾക്കാർ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിക്കണം. കാരണം ഞാനിപ്പോൾ മൂന്ന് വർഷമായിട്ട് ഞാൻ യൂട്യൂബ് ചാനൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് സിൽവർ ബട്ടൺ കിട്ടണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. കാരണം അറിയാമല്ലോ, യൂട്യൂബ് ചാനൽ ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു അംഗീകാരം, നമുക്ക് യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്ന് ഒരു അംഗീകാരമാണ് സിൽവർ ബട്ടൺ. സോ അത് കിട്ടണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങൾ മാക്സിമം കാണുന്ന എല്ലാവരും വീഡിയോ ഷെയർ ചെയ്ത് അതെൻ്റെ കയ്യിലെത്താൻ വേണ്ടി സഹായിക്കുക, ഹെൽപ്പ് ചെയ്യുക. അതെനിക്കൊരു വലിയൊരു അച്ചീവ്മെൻറ്റ് തന്നെ ആയിരിക്കും. അപ്പം അതിന് നിങ്ങളെൻ്റെ കൂടെ നിൽക്കുക. മാക്സിമം കാണുന്ന എല്ലാവരും വീഡിയോ സപ്പോർട്ട് ചെയ്യുക. ഒരാളാണെങ്കിൽ ഒരാൾ കാണുന്ന ആൾക്കാർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ആ ഒരു സിൽവർ ബട്ടൺ എൻ്റെ കയ്യിൽ കിട്ടണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് അതിന് കൂടിയേ തീരൂ. നിങ്ങൾ കൂടുതൽ ആൾക്കാർക്ക് ഷെയർ ചെയ്യുന്നതിനനുസരിച്ചിരിക്കും അത് അത് കിട്ടാൻ നമുക്ക് കൂടുതൽ എളുപ്പമാകാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്നെ സ്നേഹിക്കുന്ന എല്ലാ അമ്മമാരും ഉമ്മമാരും ചേട്ടന്മാരും ചേ ചേച്ചിമാരും അച്ഛന്മാരും ഉപ്പന്മാരും എല്ലാം മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എനിക്കിപ്പോൾ പതിനാലായിരം സബ്സ്ക്രൈബേഴ്സ് മാത്രമേ ഉള്ളൂ. ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായാൽ മാത്രമേ നമുക്ക് സിൽവർ ബട്ടൺ കിട്ടത്തുള്ളൂ. അപ്പം നിങ്ങൾ മാക്സിമം ആളിലേക്ക് വീഡിയോ ഷെയർ ചെയ്യുക. അപ്പം നിങ്ങളെല്ലാവരും നാളത്തെക്കുറിച്ച് ഒരുപാട് ചിന്തിക്കുക. അതായത് നാളത്തെക്കുറിച്ച് ഒരുപാട് മക്കളെ നാളത്തെ ഭാവിയെക്കുറിച്ച് ഒരുപാട് ആലോചിച്ച് ടെൻഷൻ അടിക്കാതെ ഇന്നുകളിൽ മക്കളോടൊപ്പം സന്തോഷമായിട്ട് ജീവിക്കുക. പല ആൾക്കാരും ഇന്നുകളിൽ ജീവിക്കാൻ മട മടിക്കുന്നുണ്ട്, മറ മറന്നു പോകുന്നുണ്ട്. പല ആൾക്കാരും ഇന്നുകളിൽ ജീവിക്കാൻ മറന്നു പോകുന്നുണ്ട്. അപ്പോൾ ഇന്നുകളിൽ ജീവിക്കുക, നാളത്തെ കാര്യം നമുക്ക് ഓരോരുത്തർക്കും ഓരോ ദൈവമുണ്ട്, ഓരോ മതത്തിനും ഓരോ ദൈവമുണ്ട്. അപ്പോൾ ആ ദൈവം കാര്യങ്ങളെല്ലാം നടത്തിക്കോളും. നിങ്ങൾ കൂടുതൽ ആലോചിച്ച് ടെൻഷൻ അടിച്ച് നിങ്ങൾ ഓരോ ദിവസവും ജീവിക്കാൻ മറക്കല്ലേ. അന്നത്തെ ദിവസം അടിപൊളിയായി ജീവിക്കുക. കാരണം നമ്മളൊരു ഗ്യാരണ്ടി ഇല്ലാത്ത സാധനമാണ്. അപ്പോൾ അന്നത്തെ ദിവസം അടിപൊളിയായിട്ട് മക്കളൊപ്പം സന്തോഷമായിട്ട് ജീവിക്കുക. എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ആരോഗ്യവും പടച്ചോൻ നൽകട്ടെ. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ ഓരോ ആഗ്രഹങ്ങളും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിങ്ങൾക്ക് സാധിച്ചു കിട്ടട്ടെ. അതുപോലെ എൻ്റെ ആഗ്രഹം നിറവേറാ നിറവേറാൻ വേണ്ടി നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കുക. അപ്പോൾ ഇന്നൊക്കെ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടം എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാ ആൾക്കാരും റെഡ് ഹാർട്ട് എനിക്ക് അയക്കണം, കമൻസായിട്ട് അയക്കണം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും ലവ് you, Tata, bye, ആപ്ലും.